സ്വഫുവാൻ സഖാഫിയുടെ മാന്യതയില്ലാത്ത ഈ വർത്താനം ഒരിക്കലും ശരിയായില്ല. മൂപ്പര് ഇസ്സത്ത് കാത്ത് സൂക്ഷിക്കണം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജനങ്ങളെന്താ മനസ്സിലാക്കുക, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാരണമായിട്ട് സ്വഫുവാൻ സഖാഫി ഉസ്താദെ നിങ്ങൾക്ക് വല്ല പിന്നെ പൊരുത്തക്കേടോ വല്ല പിന്നെ ഇഷ്ടമില്ലായ്മയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഞാൻ ഈ വീഡിയോയിൽ പൊരുത്തം ചോദിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ വീഡിയോ നിങ്ങൾ ഒന്ന് കാര്യഗൗരവത്തിലെടുത്തിട്ട് ഇതൊന്ന് ലൈക്ക് ചെയ്യണം. ഇൻഷാ അല്ലാഹ് ലൈക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ജനമനസ്സുകളിലേക്ക് നമ്മളെ വീഡിയോ എത്താൻ വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ സ്വഫുവാൻ സഖാഫി ഉസ്താദ് അദ്ദേഹത്തിന്റെ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് അല്ലേ, വലിയ വിവാദമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വഫുവാൻ സഖാഫിക്കെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എതിരല്ല, സ്വഫുവാൻ സഖാഫി ചില വാക്കുകളിൽ വന്ന മാന്യതയില്ലാത്ത ചില വാക്കുകൾ, അത് മൂപ്പരെ കോപം കൊണ്ട്, മൂപ്പരെ ദേഷ്യം കൊണ്ട്, മൂപ്പരുടെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാവാം. അത് പ്രൈവറ്റായി ഇട്ട ഒരു വോയിസ് അത് മൻസൂർ മണ്ണാർക്കാട് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് അത് പ്രചരിപ്പിക്കുകയും മൂപ്പരുടെ ഭാഗം ക്ലിയറാക്കിയിട്ട് മൊത്തത്തിൽ സുന്നി ആശയത്തെയും അതല്ലെങ്കിൽ ഉസ്താദുമാരെയും മജ്ലിസിനെയൊക്കെ അല്ലെങ്കിൽ മുഷാവറയ്ക്ക് വിടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ്റെ വക കുറേ ഇല്ലായ്മയൊക്കെ പറഞ്ഞ് കുറേ പൊടിയും തുങ്ങലൊക്കെ കൊടുത്തിട്ട് മൻസൂർ മണ്ണാർക്കാട് പറയുന്നുണ്ട്. പക്ഷേ ഞാനതിൽ ഒരു വീഡിയോ ചെയ്തത് പിന്നെ ഞാൻ സ്വഫുവാൻ സഖാഫി ഒരു മജ്ലിസ് നടത്തുന്ന ഒരു വ്യക്തിത്വം, ഒരുപാട് ജനമനസ്സുകൾ അദ്ദേഹത്തെ ആശ്രയിക്കുന്നു, ഒരുപാട് ആളുകൾ ഫോളോ ചെയ്യുന്നു. അപ്പോൾ ആ ഫോളോ ചെയ്യുന്ന സ്വഫുവാൻ സഖാഫിയെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ജനമനസ്സുകളുണ്ട്. ഒരുപാട് ജനങ്ങൾക്ക് മൂപ്പരെ കൊണ്ട് ഒരുപാട് സഹായം ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തതായ ഒരു മനുഷ്യന്റെ വാക്കുകളിൽ നിന്ന്, നാവിൽ നിന്ന് ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആർക്കൊരു വിഷമം തോന്നിപ്പോവും. ആ ഒരു വിഷയത്തെ എടുത്തിട്ടാണ് ഞാൻ റിയാക്ട് ചെയ്തിരുന്നത് ഇൻഷാ അള്ളാഹ്. അപ്പോൾ അല്ലാതെ മൂപ്പരെല്ലാ നിലക്കും ഉഷാറായ ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ മൻസൂർ മണ്ണാർക്കാട് അന്ന് മുങ്ങിയതാ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഈ വിവാദം ഉണ്ടായിട്ട് മൻസൂർ മണ്ണാർക്കാട് ആദ്യമായിട്ട് ഈ വീഡിയോ എടുത്തുകൊണ്ട് പ്രചരിപ്പിച്ചത്. മൂപ്പർക്കാരോ വിട്ടുകൊടുത്തതാണ്. ഈ പ്രൈവറ്റായി വിട്ട ഈ വോയിസ് ക്ലിപ്പ് മൻസൂർ മണ്ണാർക്കാട് എടുത്തിട്ട് എന്ത് ചെയ്തു, മൂപ്പർ യൂട്യൂബിൽ പ്രചരിപ്പിച്ചു. എന്നിട്ട് മൂപ്പര് ഒരുപാട് തെളിവുകൾ എന്റെ കയ്യിലുണ്ടെന്ന് മൻസൂർ മണ്ണാർക്കാട് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആവശ്യം വന്നാൽ മൻസൂർ മണ്ണാർക്കാട് പുറത്തെടുക്കുമെന്ന് പറഞ്ഞു. സ്വഫുവാൻ സഖാഫി മണ്ണാർക്കാടെ സ്വഫുവാൻ സഖാഫി വെല്ലുവിളിക്കുന്നുണ്ട്. അറിവിൻ നിലാവിന്റെ ഓഫീസിന്റെ ചാവി എന്റെ കയ്യിലാണ് തരും, ഇത് തെളിയിച്ചാൽ. എനിക്ക് തെളിയിക്കാൻ പറ്റുമോ മണ്ണാർക്കാടെ? ആക്ഷേപം പറയുമ്പോൾ, ഒരാളെപ്പറ്റി ഇല്ലായ്മ പറയുമ്പോൾ, പിന്നെ ഇല്ലാത്ത ആരോപണം പറയുമ്പോൾ അത് ഏത് നിമിഷം അന്നിലേക്കും നിന്നിലേക്കും ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നീ ഓർക്കണം. ഒന്നാലോചിച്ച് നോക്കി, ഈ ചങ്ങായി പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടി. അപ്പം മൻസൂർ മണ്ണാർക്കാട്, ഞാൻ മണ്ണാർക്കാടിനെ വെല്ലുവിളിച്ചെന്നു. കാരണം സ്വഫുവാൻ സഖാഫി വെല്ലുവിളിച്ചതുപോലെ നിനക്ക് അതൊന്ന് തെളിവ് കൊണ്ടുവരാൻ പറ്റുമോ? സ്വഫുവാൻ സഖാഫിയെ പറയുന്നത് അറിവിൻ നിലാവിൻ്റെ ഓഫീസിൻ്റെ ചാവി എനിക്ക് തരുമെന്ന്. ഓന് 2 ദിവസമായി ഇപ്പോൾ മുങ്ങിയിട്ട് ഓനെ കാണുന്നില്ല. കാരണം ഓനക്ക് തെളിവ് കൊണ്ടുവരാൻ പറ്റൂല. തെളിവ് കൊണ്ടുവാ മണ്ണാറക്കാടെ, തെളിവ് കൊണ്ടുവാ മണ്ണാറക്കാടെ. എന്താ തെളിവ് കൊണ്ടുവരാത്ത? എൻ്റെ അടുത്ത് തെളിവില്ല, എനിക്ക് തെളിവ് കാണിക്കാൻ പറ്റൂല. സ്വഫുവാൻ സഖാഫിനെ തകർക്കാൻ പറ്റൂല, അദ്ദേഹത്തെ തേജോവധം ചെയ്യാൻ പറ്റൂല. ഇജ് പ്രചരിപ്പിച്ച മുഴുവനും ഇല്ലായ്മ കഥയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് 2 ദിവസമായാലും ഇജ് വീഡിയോ ചെയ്തിട്ട് അനക്ക് പ്രചരിപ്പിക്കാൻ കഴിയൂല, അനക്കത് തെളിയിക്കാൻ കഴിയൂല. പിന്നെ വീഡിയോയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വളവള വിളിച്ച് പറഞ്ഞിട്ട് കാര്യമല്ല. ഏതായാലും മൻസൂർ മണ്ണാറക്കാട് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ, നല്ല ബോധം കൊടുക്കട്ടെ. പിന്നെ വേറൊരു വിഷയം പറയാനുള്ളത്, നമ്മളെ പിന്നെ ഈ യൂട്യൂബിൽ വന്നിട്ട് ഭാര്യമാരെ പ്രദർശിപ്പിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരാളുണ്ട്. ആര്? നസീർ വാരം, കണ്ണൂർക്കാരനാണ്. അദ്ദേഹത്തെ വല്ലാതെ ക്രൂശിച്ചുകൊണ്ട് വല്ലാതെ എന്തൊക്കെയോ ആരൊക്കെയോ വിളിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ വന്നിട്ട് ഉളുപ്പില്ലാതെ വന്ന് വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്, ഭാര്യമാരെ പ്രദർശിപ്പിച്ച് അങ്ങനെയൊക്കെ. അപ്പോൾ ഈ നസീർ വാരത്തെ നമ്മൾ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്യണം. കാരണം മൂപ്പര് അപ്പുറം ഇപ്പുറം നോക്കാതെ ആഞ്ഞടിക്കുകയാണ് എല്ലാ വിഷയത്തിലും. അപ്പം അദ്ദേഹത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ഭാര്യമാരെയൊക്കെ പ്രദർശിപ്പിച്ച് അല്ലെങ്കിൽ ഭാര്യമാരെയൊക്കെ പിന്നെ യൂട്യൂബിൽ വന്ന് കൊണ്ടുവന്നിട്ട് അവർ പാത്തിയതും തൂറിയതും ഛർദ്ദിച്ചതൊക്കെ വന്നിട്ട് ഇങ്ങനെ വളവള ഇങ്ങനെ പൊട്ടിക്കുന്ന കുറച്ച് ഭർത്താക്കന്മാരുണ്ട്. അവർക്കെതിരെ നമ്മൾ ആഞ്ഞടിക്കുകയും ശബ്ദിക്കുകയും വേണം. കാരണം ഇസ്ലാമാണ്, ഇസ്ലാമിൻ്റെ കാനൂനുകൾ ഓരോ മുസൽമാനും പാലിക്കേണ്ട ബാധ്യതയുണ്ട്. മുസ്ലിം നാമധാരി എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമല്ല. അപ്പോൾ എന്തൊക്കെയോ ഈ നസീർ വാരത്തിന് എന്തൊക്കെയോ അസഭ്യ വാക്കുകളൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ നമുക്ക് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ കേൾക്കാൻ പറ്റാത്ത പലതും പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാമല്ല, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം നിങ്ങളെ കാണിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ. അപ്പോൾ എല്ലാവരും നല്ലത് ചെയ്ത് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ലോകത്തേക്ക് പടച്ചെടുത്തത് അവനക്ക് ഇബാദത്ത് ചെയ്യാനാണ്, അല്ലാതെ കുറേ ഹറാമ് കാണാനോ ഹറാമ് കേൾക്കാനല്ല. അപ്പം നമ്മളാരെയും വിമർശിക്കണ്ട. പിന്നെ പബ്ലിക്കായിട്ട് ഒരുപാട് കാര്യം പബ്ലിക്കായിട്ട് ചെയ്യുന്ന കാര്യം പബ്ലിക്കായിട്ട് തന്നെ അതിനെ വിമർശിക്കണം. അതല്ലെങ്കിൽ ജനങ്ങളത് തെറ്റല്ല എന്ന് മനസ്സിലാക്കും. അതുകൊണ്ടാണ് ചില ആൾക്കാർ കമൻറ്റിൽ പറയും, നിങ്ങൾക്ക് ഓലോട് പോയി പറഞ്ഞൂടെ, ഓലെ വിളിച്ചൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പബ്ലിക്കായിട്ടൊരു വിഷയം പറയുമ്പോൾ അത് ചെയ്യുമ്പോൾ അത് പബ്ലിക്കായിട്ട് തന്നെ കാണിച്ച് അത് പബ്ലിക്കായിട്ട് തന്നെ തിരുത്തി കൊടുക്കണം. കാരണം എന്താ? കാരണം ഇത് പാവം ജനങ്ങൾ മനസ്സിലാക്കുന്നതൊന്നും തെറ്റില്ല, ഉസ്താദുമാർ പറയുന്നില്ല, വിവരമില്ല ആളുകൾ പറയുന്നില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ഇത് തെറ്റായ കാര്യമില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് പബ്ലിക്കായിട്ട് പറയുന്നത് പബ്ലിക്കായിട്ട് തന്നെ തിരുത്തി കൊടുക്കണം. അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.